നമസ്കാരം, Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ആദ്യം തന്നെ ചെറിയൊരു കാര്യം പറയുന്നു, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് ടൊവിനോ നായകനായി എത്തുന്ന, അതും ട്രിപ്പിൾ റോളിലെത്തുന്ന A R M അഥവാ ajayante randam moshanam എന്ന ചിത്രത്തിൻ്റെ പുതിയ അപ്ഡേറ്റ് അഥവാ ട്രെയിലർ വന്നിരിക്കുന്നത്. ട്രെയിലർ ഇതിനോടകം തന്നെ വലിയ രീതിയിൽ തന്നെ സ്വീകാര്യത നേടിക്കഴിഞ്ഞു. മലയാളത്തിലെ ഏറ്റവും മികച്ച ട്രെയിലറുകളിൽ ഒന്നായി അത് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അധികം താമസിയാതെ തന്നെ ട്രെൻഡിങ്ങിൽ ഈ ചിത്രത്തിൻ്റെ ട്രെയിലർ എത്തുമെന്നാണ് ആദ്യ നോട്ടത്തിൽ എനിക്ക് മനസ്സിലായത്. ഒരു വട്ടം കണ്ടു കഴിഞ്ഞതാണ്, എങ്കിലും ഒരു വട്ടം കൂടി നിങ്ങളോടൊപ്പം ഇരുന്ന് കാണാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത്രയ്ക്കും രസകരമായിട്ട് തന്നെ ആ ട്രെയിലർ എടുത്തു വെച്ചിട്ടുണ്ട്. ഏതായാലും ജിതിൻ ലാൽ എന്ന സംവിധായകൻ്റെ ആ ഒരു പ്രയത്നം അതൊരു പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ മലയാള സിനിമയെ അടയാളപ്പെടുത്തുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല എന്നാണ് എനിക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായത്. നമുക്ക് ഒരുമിച്ച് ആ ട്രെയിലർ ഒന്ന് കണ്ടു കളയാം. നമ്മുടെ ടൊവിനോയുടെ ആ മൂന്ന് വേഷങ്ങൾ നമുക്ക് ഒരുമിച്ച് ആസ്വദിക്കാം. ഏതായാലും onam വരട്ടെ, ഓണത്തിൻ്റെ ചിത്രം തിയേറ്ററിലെത്തും. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാൻ പറ്റും. ഏതായാലും ട്രെയിലർ കണ്ടോ ടീസർ കണ്ടോ ചിത്രത്തെ നമുക്ക് വിലയിരുത്താൻ സാധിക്കില്ല. ട്രെയിലർ അപ്പോൾ നൽകുന്നത് നമുക്ക് ആസ്വദിക്കുക എന്ന് മാത്രം. അപ്പോൾ ആസ്വദിക്കാനായി നമുക്ക് പോകാം. യെസ്, ഗോ ടു ട്രെയിലർ ആസ്വദിക്കൽ. ഓക്കെ, സിസ്റ്റത്തിൽ ഒന്ന് വെച്ചേക്കട്ടെ. ഓക്കെ,
ആകാശത്തു നിന്നും പൊട്ടിവീണൊരു നക്ഷത്രക്കല്ല് കാറ്റിനേക്കാളും വേഗത്തിൽ മിന്നലിനേക്കാളും പ്രകാശത്തിൽ നമ്മളെ ഈ ഹരിപുരത്ത് വന്ന് വീണു.
വടക്ക് ഹരിപുരം ഭാഗത്ത് ഒരു കളരിക്കാരനെ കുറിച്ച് കേട്ടിട്ടുണ്ട്.
നമ്മളെ തറവാട്ടിലെ കാരണവരെ കുറിച്ചാ ആ പറഞ്ഞേ.
നാടായ നാട് പറ്റും കട്ടുമുടിച്ച് നടക്കുന്നവരെ കൂടെ തലയുയർത്തിപ്പിടിച്ച് നടക്കാൻ പറ്റാണ്ടായി. നാല് ഭാഗത്തും നോക്കി നിന്നോളണം. ഓൻ ഏലിയും വരും, കൊന്നിട്ടായാലും വേണ്ടില്ല. ഇങ്ങോടെ നിൽക്കണം ഓന്റെ ഈ മണിയടി.
ഹലോ,
എന്നാലും ഒറ്റൊരിക്കൽ ഞാൻ കണ്ടിട്ടുള്ളൂ. അത് സ്വർണ്ണ.
സ്വർണത്തിനേക്കാളും മൂല്യമുണ്ടായിന് നിന്നെ പോലെ. എന്റെ ആകാശവും മണ്ണുമെല്ലാം നീയാ.
ശ്വസിക്കുന്ന വായുവിന് വരെ അയാളെ പിടികിട്ടൂല അജയ.
നാണേട്ടാ, ഇന്ന് കളവിന്റെ രാത്രിയാ. കള്ളന് വിചാരിക്കാത്ത നേട്ടാ ഫലം.
ഓനെ കൊത്തി അരിയടാ.
മറ്റന്നാ നട തുറക്കുമ്പോ അച്ചാച്ചനെ പോലെ ഞാനും കള്ളനാ.
രാജാവിന്റെ ചതുരംഗ പലകയില് ബുദ്ധിയില്ലാതെ കുറെ ചാവേറുകളുണ്ടാവും. ഞാൻ കളിക്കുന്ന ഈ കളിയില് വെറും ചാവേറാണ് നീ ഇപ്പോ.
പാതിരാത്രി ഒളിച്ചും പാത്തും വീട്ടിൽ കയറുന്നത് നിന്റെ ചോരേന്റെ കൊണം കൊണ്ടാ.
എന്റെ മോനെ, ഒരു നാടിനെ ജയിച്ച കള്ളനാ നിന്റെ അച്ചാച്ചൻ.
സാധാരണ എല്ലാവരും അന്വേഷിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമല്ലേ അജേട്ടൻ പോയിട്ടുള്ളൂ. മണിയനെ പോലെ ഒരാൾക്ക് മാത്രം എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലങ്ങൾ ഇനി ഉണ്ടാവില്ലേ ഈ ചെയ്യാതിക്കാവില്?
എന്നാ പറ പോലീസേ, കള്ളനാന്നോ പോലീസാന്നോ ആദ്യം ഉണ്ടായത്? കള്ളൻ.
എൻ്റെ അമ്മോ, അങ്ങിരുന്ന് പോയി കേട്ടോ, ഒന്നും പറയാനില്ല. ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം നിൽക്കുന്ന, രണ്ടേ മുക്കാൽ മിനിറ്റോളം നിൽക്കുന്ന ഈ ഒരു ട്രെയിലർ ഗംഭീരം എന്നേ എനിക്ക് വിശേഷിപ്പിക്കാൻ പറ്റൂ. മലയാള സിനിമ ഇതുവരെ സാക്ഷ്യം വഹിക്കാത്ത പല കാര്യങ്ങളും ഈ ഓണത്തിന് സംഭവിക്കും. ഒരുപക്ഷെ മലയാളത്തിൽ ഇതുവരെ കാണാത്ത ഒരു പാൻ ഇന്ത്യൻ റീച്ച് ഈ സിനിമയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് നൂറ് ശതമാനം ഞാൻ കരുതുന്നത്. കാരണം ഇതിലെ മൂന്ന് ഗെറ്റപ്പുകളും അതിലെ വ്യത്യസ്തമായിട്ടുള്ള പകർന്നാട്ടവും എല്ലാം തന്നെ ട്രെയിലറിൽ തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മൂന്ന് കഥാപാത്രങ്ങൾ, മൂന്ന് കഥാപാത്രങ്ങളുടെ പേരുകൾ ഒന്ന് കേളു എന്നാണ്, ഒന്ന് അജി എന്നാണ്, മറ്റൊരാളുടെ പേര് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നില്ല. എന്തായാലും ഒന്ന് പുറകോട്ട് പോയി നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും ഈ മൂന്ന് കഥാപാത്രങ്ങളെയും ഗംഭീരമായിട്ട് തന്നെ നമ്മുടെ ടോവി എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കറിയാവുന്ന പോലെ അതിൽ മൂന്ന് നായികമാരുണ്ട്. മൂന്ന് കാലഘട്ടത്തിലെ കഥകളാണിത് പറഞ്ഞു വെക്കുന്നത്. മൂന്ന് തലമുറകളുടെ കഥകളാണ് പറയുന്നത്. ഒരു തറവാട്ടിലെ മൂന്ന് തലമുറകളിലെ കാരണവന്മാർ ചെയ്തു വെച്ചിരിക്കുന്ന മഹത്തായിട്ടുള്ള ആ ഒരു ചോര സംഹിതം, ചോര എന്ന് പറഞ്ഞാൽ ചോരയല്ല, ചോര കള്ളന്മാരുടേതായിട്ടുള്ള ഒരു ചരിത്രം, ആ ചരിത്ര സംഹിതയാണ് ഈ സിനിമ പറയുന്നതെന്ന് മനസ്സിലാക്കുന്നു. അതിൽ ബേസിൽ ജോസഫിനെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തമിഴിലൊക്കെ വില്ലനായിട്ട് വരുന്ന ഒരു നായക കഥാപാത്രമൊക്കെ ആയിട്ട് വരുന്ന, ഉപനായകനൊക്കെ ആയിട്ട് വരുന്ന നമ്മുടെ അദ്ദേഹത്തിൻ്റെ പേരെന്താ മനസ്സിൽ നിന്ന് പോയി. ഏതായാലും അദ്ദേഹം വളരെ നന്നായിട്ട് തന്നെ ഇതിൽ പെർഫോം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. മാത്രമല്ല ഒരു സ്ഫടികമുള്ള ജോർജിൻ്റെയൊക്കെ ലുക്കുള്ള ഒരു വില്ലൻ കഥാപാത്രമായിട്ട് വരുന്ന ഒരു കഥാപാത്രത്തെ ഇതിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. മലയാളത്തിലെ അദ്ദേഹത്തിൻ്റെ പേര് പേരാണ് എനിക്കറിയാത്തത്. പല താരങ്ങളും ഈ ഒരു സിനിമയോട് കൂടി തന്നെ അവരെല്ലാം ഒന്നും കൂടി അറിയപ്പെടുന്ന താരങ്ങളായി മാറും എന്ന് പ്രതീക്ഷിക്കുകയാണ്.
നമുക്കറിയാവുന്ന പോലെ നായികയായിട്ട് കൃതി ഷെട്ടിയാണ് വരുന്നത്. കൃതി ഷെട്ടിയുടെ ഗംഭീര ഒരു പെർഫോമൻസ് സിനിമയിൽ പ്രതീക്ഷിക്കാം. അവർക്കൊരു നല്ല വേഷം തന്നെയായിരിക്കും മലയാള സിനിമ ഒരുക്കി വെച്ചിരിക്കുന്നതെന്നാണ് കരുതപ്പെടുന്നത്. പാൻ ഇന്ത്യൻ റീച്ച് കിട്ടാൻ അവരുടെ ഒരു സാന്നിധ്യം സാധിക്കും. അതുപോലെ സുരഭി ലക്ഷ്മിയുണ്ട്. സുരഭി ലക്ഷ്മി അതിലെ ഒരു ടൊവിനോയുടെ നായികയായിട്ടാണ് എത്തുന്നത്. അതുപോലെ തന്നെ ഐശ്വര്യ ഐശ്വര്യയുണ്ട്, ഐശ്വര്യ രാജേഷ്, അവരുടെ കഥാപാത്രവും മികച്ചതായിരിക്കാൻ തന്നെ സാധ്യതയുണ്ട്. നല്ല ഒരു നടിയാണവർ. അതുപോലെ കൃതിയുടെയും കഥാപാത്രം ഗംഭീരമാകാൻ സാധ്യതയുണ്ട്. അതുപോലെ പാർവതി എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്ന ആ ഒരു കഥ പറച്ചിൽ വളരെ രസകരമായിട്ട് തന്നെ നമ്മുടെ മുന്നിലേക്ക് എടുത്തു വയ്ക്കുന്നുണ്ട്. മൂന്ന് തലമുറകളിലെ കഥ പറഞ്ഞു വയ്ക്കുമ്പോൾ അതിലെ കള്ളന്മാരെയും ആ കള്ളനായി മാറുവാൻ ഈ പുതിയ തലമുറയിലെ വ്യക്തിയും കള്ളനായി മാറുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും എല്ലാം രസകരമായിട്ട് തന്നെ ഒരു മുത്തശ്ശി കഥ പോലെ രസകരമായിട്ട് തന്നെ ആ കാലഘട്ടത്തിൻ്റെ ആത്മാവ് ഉൾക്കൊണ്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എഴുപതുകൾ എൺപതുകൾ കാലഘട്ടവും അതുപോലെ തന്നെ സ്വാതന്ത്ര്യ ലബ്ധിക്ക് മുന്നുള്ള കാലഘട്ടവും ഒക്കെ നമുക്കതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ സ്വാതന്ത്ര്യം ലഭിച്ച കാലഘട്ടമായിരിക്കാം. ആ ഒരു കാലഘട്ടത്തിലെ കള്ളനെ കുറിച്ചും കാണിക്കുന്നു, രാജാക്കന്മാരുടെ കാലഘട്ടത്തിലെ കള്ളനെ കുറിച്ച് കാണിക്കുന്നു. ഒപ്പം തന്നെ എൺപതുകളിലേക്ക് കടന്നു വരുന്ന ഒരു യുവതലമുറ, അതിലെ നായകൻ അതായിരിക്കാം ഒരുപക്ഷെ അജയൻ എന്ന കഥാപാത്രമെന്നാണ് എനിക്ക് തോന്നുന്നത്. സാഹചര്യം വെച്ചാൽ അദ്ദേഹത്തിന് ഒരു മോഷണം കൂടി ചെയ്യേണ്ടി വരും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് ഗസ്സിങ് ആണ് ഇതൊക്കെ. ഏതായാലും സിനിമ നമ്മുടെ ഓണത്തിന് വലിയ ഓളമുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഇത് സത്യമായിട്ടും ടൊവിനോയുടെ ബ്രഹ്മാണ്ഡ ഓണം തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണം. അത് പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ ഒരു വലിയ വിജയമായി മാറുകയാണെങ്കിൽ ഒരു പക്ഷേ മലയാളം കണ്ട ഒരു മുന്നൂറ് കോടി ചിത്രം എന്ന നേട്ടം ഈ ടൊവിനോ ചിത്രത്തിന് നേടിയെടുക്കാൻ നിഷ്പ്രയാസം സാധിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. പ്രത്യേകിച്ച് ത്രീ ഡി എഫക്റ്റുകൾ ഒരുപാടുണ്ട് എന്നാണ് നമുക്ക് ഈ ഒരു ട്രെയിലറിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു കുന്തം വരുന്ന സീന് കണ്ടു, അതുപോലെ തീയുണ്ടകൾ കിടന്ന് നടക്കുന്ന ഒരു സീന് കണ്ടു, അതുപോലെ ഒട്ടനവധി ഷോട്ടുകൾ ത്രീ ഡിക്ക് ഒരുപാട് സപ്പോർട്ട് നൽകുന്നത് തന്നെയായിരിക്കും. ത്രീ ഡി തന്നെ ചിത്രം കാണണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാത്തിരിക്കുകയാണ് ഓണത്തിന് എ ആർ എം അഥവാ ajayante randam moshanam കാണുവാനായി. ചിത്രത്തിൻ്റെ മ്യൂസിക്കും എന്നെ അതിന് പ്രേരിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല ആക്ഷൻ രംഗങ്ങളും കിടിലനായിരിക്കുമെന്നാണ് അതിൻ്റെ സ്റ്റിൽസ് നമ്മൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ajayante randam moshanam ടൊവിനോയ്ക്ക് വലിയൊരു തിരിച്ചുവരവ് തന്നെയായിരിക്കുമെന്ന് കരുതുന്നു. കാരണം ഈ അടുത്ത് അദ്ദേഹത്തിൻ്റെതായിട്ട് ഇറങ്ങിയ നടികർ എന്ന ചിത്രം വലിയ രീതിയിലുള്ള പരാജയമാണ് ഏറ്റുവാങ്ങിയത്. അതിൽ നിന്ന് അദ്ദേഹത്തിന് തൻ്റെ സ്റ്റാർഡം തിരിച്ചു പിടിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഒരു പക്ഷേ ഇതോടുകൂടി ടൊവിനോ ആയിരിക്കാം മലയാള സിനിമയിലെ നമ്പർ വൺ എന്ന രീതിയിലേക്കായിരിക്കും മാറാൻ പോകുന്നത് എന്നാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്. കാത്തിരിക്കുന്നു ഈ സിനിമയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്ക് വേണ്ടി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, പ്രത്യേകിച്ച് ഈ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതീക്ഷകൾ പങ്കുവയ്ക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.